വീട്ടിലേക്കെത്തുന്ന പുതിയ അതിഥിയെ താലോലിക്കാൻ തൊട്ടിൽ കെട്ടി കാത്തിരുന്ന അച്ഛന് ഒടുവിൽ 3 ദിവസമായി കാത്തിരിക്കേണ്ടി വന്നത് ഒരു കുഞ്ഞു ശ-വ-പ്പെ-ട്ടിയുമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിക്ക് മുന്നിൽ. സർക്കാർ ആശുപത്രികളിലെ ഡോക്ടർമാരുടെ അശ്രദ്ധയും അനാസ്ഥയും കാരണം നഷ്ടപ്പെടുന്നതാകട്ടെ വിലപ്പെട്ട ജീവനുകളാണ്. ഇക്കഴിഞ്ഞ മെയ് 16-ന് തിരുവനന്തപുരം കഴക്കൂട്ടം സ്വദേശിയും 8 മാസം ഗർഭിണിയുമായ പവിത്രയെ കുഞ്ഞിന് അനക്കമില്ലാത്തതിനാൽ തൈക്കാട് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. തുടർന്ന് പരിശോധനയിൽ കുഞ്ഞുറങ്ങുകയാണെന്ന് പറഞ്ഞ് ഡോക്ടർമാർ ഇവരെ വീട്ടിലേക്ക് മടക്കി അയക്കുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെയും സമാനമായ അവസ്ഥയിൽ തന്നെ ഇവർ വീണ്ടും ആശുപത്രിയിലെത്തിയപ്പോൾ സ്കാൻ ചെയ്തു. ഈ സമയം ഈ കുഞ്ഞ് മരിച്ചതായി കണ്ടെത്തി. തുടർന്ന് ആംബുലൻസിൽ പവിത്രയെ SIT ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. തൈക്കാട് ആശുപത്രിയിലെ വീഴ്ചയാണ് ഈ മരണത്തിന് കാരണമെന്ന് തന്നെയാണ് പിതാവ് ലിബു തുടക്കം മുതൽ തന്നെ ആരോപിച്ചത്. മെയ് 18-ന് ശസ്ത്രക്രിയയിലൂടെ കുഞ്ഞിന്റെ മൃതദേഹം പുറത്തെടുത്തു. തുടർന്ന് ഫോർമലിനിൽ സൂക്ഷിച്ചു. തിങ്കളാഴ്ച വിവിധ വിഭാഗങ്ങളിലെ ഡോക്ടർമാർ വിശദമായ പരിശോധനകളൊക്കെ നടത്തി. പോലീസ് നടപടി പൂർത്തിയായില്ല എന്നൊരു കാരണത്താൽ ഓട്ടോബയോപ്സിക്ക് വിട്ടില്ല. ഇതോടെയാണ് പിതാവ് ലിബു ശ-വ-പ്പെ-ട്ടിയുമായി മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിക്ക് മുന്നിൽ കുത്തിയിരുന്ന പ്രതിഷേധം നടത്തിയത്. ഏകദേശം 5 മണിക്കൂറോളം നീണ്ട പ്രതിഷേധത്തിനൊടുവിൽ നടപടികളൊക്കെ പൂർത്തിയാക്കി മൃതദേഹം വിട്ടു നൽകുകയായിരുന്നു. പത്തോളജിയിൽ ഓട്ടോപ്സി പൂർത്തിയാക്കുന്നതിനും സംഭവത്തിൽ വീട്ടുകാർക്ക് പരാതിയുള്ളതിനാൽ പോലീസ് നടപടികൾ പൂർത്തിയാക്കുന്നതിനുമായിട്ടാണ് സമയമെടുത്തതെന്നായിരുന്നു ആശുപത്രി അധികൃതർ നൽകുന്ന വിശദീകരണം. പോലീസ് എത്തിയപ്പോൾ തൈക്കാട് ആശുപത്രിയിൽ നിന്ന് ചികിത്സാ രേഖകൾ ലഭിച്ചില്ലെന്നായി SIT അധികൃതർ പറഞ്ഞത്. തുടർന്ന് മെഡിക്കൽ കോളേജ് പോലീസ് തൈക്കാട് ആശുപത്രി അധികൃതരോട് ചികിത്സാ വിവരങ്ങൾ തേടി. അത് കൈമാറിയതോടെ ഓട്ടോബയോപ്സി പൂർത്തിയാക്കി വൈകിട്ട് 3:30 മൃതദേഹം വിട്ടു നൽകി. കഴക്കൂട്ടത്തെ വീട്ടുവളപ്പിൽ തുടർന്ന് അടക്കം ചെയ്തു. അതേസമയം ഈ കുഞ്ഞ് മരിച്ചത് ഡ്യൂട്ടി ഡോക്ടറുടെ അനാസ്ഥയാണ് എന്ന കുടുംബത്തിന്റെ പരാതിയെ തുടർന്ന് സംഭവത്തിൽ പോലീസ് കേസെടുത്തു. ചികിത്സാ പിഴവാണ് ഈ കുഞ്ഞിന്റെ മരണത്തിന് കാരണമെന്ന് തന്നെ കുടുംബം ആരോപിച്ചു. തുടർന്നാണ് നടപടി. മെയ് 16-ാം തീയതിയാണ് ഈ കുഞ്ഞിന് അനക്കമില്ലെന്ന് പറഞ്ഞ് തൈക്കാട് ആശുപത്രിയിൽ കുടുംബം എത്തിയത്. എന്നാൽ വേണ്ടത്ര ചികിത്സ ഇവർക്ക് നൽകിയില്ല എന്നാണ് വിവരങ്ങൾ. യുവതിയെ തുടർന്ന് മടക്കി അയച്ചു. കുഞ്ഞുറങ്ങുകയാണ് എന്ന് പറഞ്ഞാണ് യുവതിയെ മടക്കി അയച്ചത്. എന്നാൽ 8 മാസം ഗർഭിണിയായിരുന്നു പവിത്ര. ഈ കുഞ്ഞിന് അനക്കമില്ല എന്ന് വീണ്ടും കണ്ടതിനെ തുടർന്നാണ് അർദ്ധരാത്രിയോടെ തൈക്കാട് സർക്കാർ ആശുപത്രിയിൽ ഇവർ എത്തുന്നത്. എന്നാൽ അന്ന് ഡ്യൂട്ടി ഡോക്ടർ പരിശോധന പോലും ഇല്ലാതെ ഇവരെ മടക്കി അയക്കുകയാണ് ചെയ്തത്. അതായത് അന്ന് സ്കാൻ പോലും ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. ഈ കുഞ്ഞിന് അനക്കമില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇവർ വന്ന് നോക്കുന്നത്. എന്നാൽ യാതൊന്നുമില്ല, ഈ സമയമെല്ലാം കുഞ്ഞുറങ്ങുകയാണെന്ന് പറഞ്ഞ് ഇവർ മടക്കി അയക്കുകയാണ് ചെയ്തത്. പിറ്റേ ദിവസം നടത്തിയ സ്കാനിങ്ങിലാണ് കുഞ്ഞ് മരണപ്പെട്ടതായി കണ്ടെത്തിയത്. തുടർന്ന് തിരുവനന്തപുരം SIT ആശുപത്രിയിൽ നടത്തിയ ശസ്ത്രക്രിയയിലൂടെ ഈ കുഞ്ഞിനെ പുറത്തെടുത്തു. ഡ്യൂട്ടി ഡോക്ടറുടെ ഭാഗത്തുനിന്നുണ്ടായ ഗുരുതരമായ അനാസ്ഥ തന്നെയാണ് ഇതിന് കാരണമെന്ന് തന്നെ കുടുംബം മെഡിക്കൽ കോളേജ് പോലീസിൽ പരാതി നൽകി. കുടുംബത്തിന്റെ പരാതിയിൽ പിതാവിന്റെ മൊഴി രേഖപ്പെടുത്തി. ഇതിന് പിന്നാലെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. എന്നാൽ ഈ കുഞ്ഞിന്റെ മരണകാരണം എന്താണെന്ന് ആശുപത്രി അധികൃതർ ഇപ്പോഴും കൃത്യമായ വിശദീകരണമൊന്നും നൽകിയിട്ടില്ല.
അതിനു വേണ്ടിയിട്ട് പത്തോളജിക്കൽ ഓട്ടോപ്സി വിധേയമാക്കുമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇതിനുശേഷം മാത്രമായിരിക്കും മരണത്തിന്റെ കാരണം സംബന്ധിച്ച് സ്ഥിരീകരണം ഉണ്ടാവുക. തുടർ നടപടികളും ഇതിനുശേഷം മാത്രമേ ഉണ്ടാകൂ എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. News desk Karma News.